നമസ്കാരം, Prathap's Food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് രണ്ട് കൂട്ടം കറിയും കൂട്ടിയിട്ടുള്ളൊരു ഉച്ചയൂണാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. കറി തയ്യാറാക്കാനായിട്ട് മൺചട്ടിയിലേക്ക് ഇരുന്നൂറ് ഗ്രാം പച്ചമാങ്ങ ദേ ഇതുപോലെ നീളത്തിലരിഞ്ഞത്, ഒരു കൈപ്പിടി അളവിൽ ഉണക്കച്ചെമ്മീൻ വറുത്ത് അതിൻ്റെ വാലും നിലയൊക്കെ നുള്ളി കളഞ്ഞ് വൃത്തിയായി കഴുകിയെടുത്താണ് അത് നമുക്ക് ഈ ചട്ടിയിലേക്ക് ചേർക്കാം. രണ്ട് പച്ചമുളക് നീളത്തിലരിഞ്ഞത്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഇതിനൊക്കെ വെള്ളമൊഴിച്ച് ആവശ്യത്തിന് കല്ലുപ്പ്, ഒരല്പം കറിവേപ്പില ഇത്രയും ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കിതിനകത്ത് ചേർക്കാനുള്ള തേങ്ങ നരച്ചെടുക്കാം. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർക്കാം. ഇനി ഇത് അരയാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതാ ഇതുപോലെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനി കറിയിലേക്ക് ചേർക്കാം. അടുപ്പത്ത് വെച്ച മാങ്ങയും ചെമ്മീനൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ജാറ് കഴുകി ഒരല്പം വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. ഈ സമയത്ത് ചാറിൻ്റെ അളവും ഉപ്പൊക്കെ ക്രമീകരിക്കുക കേട്ടോ. കറിക്ക് ഒരല്പം ഉപ്പ് കുറവുണ്ട്, ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കിടന്ന് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അരപ്പ് ചേർന്ന ശേഷം കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. ചൂടായ ചട്ടിയിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ കടുക്, നാല് ചെറുള്ളി വട്ടത്തിലരിഞ്ഞത്, രണ്ട് വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില. ഉള്ളി മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനി കറിയിലേക്ക് ചേർക്കാം. അപ്പോൾ ഇത് സ്വാദിഷ്ടമായ ഉണക്കച്ചെമ്മീനും മാങ്ങയും ചാറുകറി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത കറി തയ്യാറാക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക്, രണ്ട് വറ്റൽമുളക്, രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്. ഇത്രയും നമുക്കൊന്ന് വാട്ടിയെടുക്കാം. പച്ചമുളകൊക്കെ ചെറുതായി വാടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഒരല്പം കറിവേപ്പില കൂടി ചേർക്കാം, യോജിപ്പിക്കാം. അതിലേക്ക് ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് മീഡിയം സൈസ് സവാള ചേർക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, അര കപ്പ് തേങ്ങ ചിരകി, ആവശ്യത്തിന് ഉപ്പ്. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതെൻ്റെ ഫേവറേറ്റ് കറിയാണ് കേട്ടോ. പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഈ സവാള തോരനായിരിക്കും മിക്കവാറും എൻ്റെ കറി. മുട്ട പൊരിച്ചതും സവാള തോരൻ. ഒന്നെങ്കിൽ മുട്ട പൊരിച്ചതായിരിക്കും, ഇല്ലെങ്കിൽ സവാള തോരനായിരിക്കും. അമ്മയ്ക്ക് ഉണ്ടാക്കാനും എളുപ്പം, എനിക്ക് കഴിക്കാനും ഇഷ്ടം. കണ്ടത് വെള്ളവും ചേർക്കാതെ നമുക്ക് പയ്യെ തട്ടിപ്പൊത്തി വയ്ക്കാം. അതിനുശേഷം അടച്ച് വെച്ച് ചെറു തീയിൽ നല്ലതുപോലെ വേവിച്ചെടുക്കാം. രണ്ട് മൂന്ന് വട്ടം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ സവാള തോരനും തയ്യാറായിട്ടുണ്ട്. കണ്ടോ, തോരൻ നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളതും വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന രണ്ട് കറികളാണ്. അപ്പോൾ നമുക്കിനി ചോറ് വിളമ്പിയാലോ?
വാ നമുക്ക് കഴിക്കാം. കുത്തിരിച്ചോറ്, സവാള തോരൻ, ഉണക്കച്ചെമ്മീനും മാങ്ങയും ചാറ് വെച്ചത്, പിന്നെ നമ്മുടെ സ്വന്തം മീനച്ചാറ്, എല്ലാം കൂടെ കൂട്ടിയിട്ടുണ്ടല്ലോ ഒരു പിടിയാണ്ട് പിടിക്കാം. സൂപ്പർ, അടിപൊളി. ഇപ്പം നിങ്ങളെല്ലാവരും ഇതുപോലത്തെ ഒരു സിമ്പിൾ ucha oone തയ്യാറാക്കി കഴിച്ചു നോക്കൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ബൈ. ദേ പെട്ടെന്നൊന്ന് കഴിച്ചു തീർക്കട്ടെ കേട്ടോ. സൂപ്പർ.